ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരോ ചോദിച്ചുവല്ലോ, യാ റസൂലല്ലാഹ്, ആദ്യമായി സ്വർഗത്തിലേക്ക് കടക്കുന്നതാരാണ് നബി? ആദ്യമായി സ്വർഗത്തിലോട്ട് കടക്കുന്നതാരാണെന്ന് ചോദ്യം ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, വകുല്ലി സദൂഖിൽ ലിസാൻ വമഹ്മൂമിൽ ഖൽബി. സത്യം പറയുന്ന നാവുള്ളവരും ഏറ്റവും നല്ല സത്യസന്ധമായ ഹൃദയമുള്ളവരാരോ അവരാണ് ആദ്യമായി സ്വർഗത്തിലേക്ക് കടക്കുക എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. സഹോദരിമാരെ സംശയിക്കണ്ട, സഹോദരങ്ങളെ സംശയിക്കണ്ട. ആദ്യമായി പടച്ചറപ്പിന്റെ സ്വർഗത്തിലേക്ക് കയറാനുള്ള സവിശേഷത പറഞ്ഞപ്പോ ഏറ്റവും നല്ല ഹൃദയമുള്ളവന് ചോദ്യകർത്താവ് ചോദിച്ചു പത്രേ, യാ റസൂലല്ലാഹ്, സത്യസന്ധതയുള്ള ഹൃദയമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഏറ്റവും നല്ല ഹൃദയത്തിന്റെ അടയാളമേതെന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, ലാ ഗില്ല വലാ ഹസദ. ചേർത്ത് പിടിക്കണ ഈ വാക്കുകള്, ലാ ഗില്ല വലാ ഹസദ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഏഷണിയില്ല, മറ്റൊരാളോട് അസൂയയുമില്ലെങ്കിൽ അവനാണ് ആദ്യം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ കുടുംബം സ്വർഗമാവാൻ, നമ്മുടെ നാട് സ്വർഗമാവാൻ, നമ്മുടെ ജീവിതം സന്തോഷകരമാവാൻ ആരോടും യാതൊരുവിധ അസൂയയില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്തൊരു ഹൃദയമുണ്ടാവുക. ആ ഹൃദയം നമ്മുടെ കുടുംബത്തിലുണ്ടായാൽ, നമ്മുടെ ഉപ്പക്കുണ്ടായാൽ, നമ്മുടെ ഉമ്മക്കുണ്ടായാൽ, നമ്മുടെ സഹോദരങ്ങൾക്കുണ്ടായാൽ, നമ്മുടെ മക്കൾക്കുണ്ടായാൽ നമ്മുടെ കുടുംബം പിന്നെ രക്ഷപ്പെട്ടു പോയില്ലയോ? അള്ളാഹു നമ്മുടെ കുടുംബത്തെ അള്ളാഹു സന്തോഷകരമാക്കി തരട്ടെ.